Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിന്ന് രാത്രി ഉമ്മമാന്റെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. അത് രാത്രി ഒരു എട്ട് മണിക്കൊക്കെ പോകുന്നത്. അപ്പോൾ രാത്രി ഇൻട്രോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ പകലെടുത്താണ് കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞു വ്ളോഗാക്കിങ്ങാണ്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം.
അപ്പോൾ പോവാൻ വേണ്ടി കുട്ടികളെയൊക്കെ ഒന്ന് ഒരുക്കുകയാണ്. അനിമോൾ ഒരുങ്ങാനായിട്ട് ഇങ്ങനെ കിടന്നിരിക്കുന്നുണ്ട്. അവൾക്ക് കൺമഷി ഇടണം, പൗഡർ ഇടണമെന്നൊക്കെ പറഞ്ഞ് കുറുമ്പത്തി കുറുമ്പൊക്കെ കാട്ടിങ്ങാണ്ടാണ് ഒന്ന് പൗഡറും കൺമഷിയൊക്കെ ഇടുന്നത്. അപ്പം അവള് ഒരുങ്ങണീൻ്റെ ഇടയിൽ വാശിയൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും പാടൊന്ന് ഇരുത്തി പിടിപ്പിച്ചതാണ് അവളെ. പൗഡർ ഇട്ടാൽ നല്ല സുന്ദരിയാവും എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഒന്ന് നിന്ന് നിന്നു. കുറുമ്പത്തി നല്ല കുറുമ്പൊക്കെ കാട്ടിങ്ങാണ്ട ഒന്ന് ഇരുന്ന് വരുള്ളൂ. പൗഡർ ഇട്ടപ്പോൾ നല്ല ചൊറുക്ക് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നിയമോളെ നീതുവിൻ്റെ ഒരുക്കമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ രാത്രി എട്ട് മണിക്കൊക്കെയാണ് ഇപ്പോൾ പോണത് കേട്ടോ. ഇപ്പം ഇന്ന് വരണില്ല പറഞ്ഞപ്പോൾ അപ്പം നമുക്ക് അങ്ങോട്ട് പോവാറുന്ന് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയ പോക്കാണ്. രാവിലെ ഒന്നും പോവാനപ്പോൾ ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ രാത്രി എന്നാൽ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, ഉമ്മമാർക്ക് പോവാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോയതാണ്. ഉമ്മമ്മ രണ്ട് ദിവസമായി വരാൻ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ അയിമക്ക് പോവാൻ ഒരുങ്ങിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് മിണ്ടാതെ പോവുകയാണ്. ഉമ്മമാനോട് പറഞ്ഞിട്ടൊന്നുമില്ല. എളാപ്പാൻ്റെ മോനാണ് കൊണ്ടാക്കി തരുന്നത്. ഉമ്മമാനോട് ഇന്ന് ചെല്ലുമെന്ന് പറഞ്ഞിട്ടില്ല, വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ എന്താണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഉപ്പല്ലാത്ത ടൈമിലാണ് പോകാൻ പറ്റുക. അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി വീട്ടിൽ ഉപ്പ ഉണ്ടാവില്ല. അപ്പം ഉപ്പല്ലാത്തതുകൊണ്ട് അങ്ങനെ നമുക്ക് ഇന്ന് പോവാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോക്കാക്കിയതാ. രാത്രി ആയതുകൊണ്ട് പുറം കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല വല്ലാതെ. ചെറുതായിട്ടൊന്നിങ്ങനെ എടുത്തതാണ്. അപ്പം അമ്മമാരുടെ വീട് എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഉണ്ണിയിൽ പറയുന്ന സ്ഥലത്താണ്. കൂടുതൽ ദൂരമൊന്നുമില്ല. അപ്പം അവിടെ എത്തി എല്ലാവരും ഒന്ന് ഇറങ്ങി. ഇതാണ് ഉമ്മമാരുടെ വീട്. ഞങ്ങളിന്ന് വീട്ടിലോട്ട് കയറുകയാണ്. ഉമ്മമ്മ പെട്ടെന്ന് അന്തം വിട്ടു. ഇന്ന് ചെല്ലുമെന്ന് പറയാത്തതുകൊണ്ട് ഉമ്മമ്മ അന്തം വിട്ട്.
അങ്ങനെ വീടൊക്കെ ഒന്ന് ചെറുതായിട്ട് എടുത്തതാണ്, ഒരുക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീട് കുടിയിരുന്നിട്ട് അങ്ങനെ പെയിൻറ്റൊന്നും അങ്ങനെ അടിച്ചിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ കുടിയിരുന്നിട്ട്. രണ്ട് ഹാള്, സിറ്റ് ഔട്ട്, പിന്നെ ഒരു ചെറിയ ഹോള്, സോഫയൊക്കെ ഇട്ട്, പിന്നെ ഭക്ഷണം കഴിക്കാനൊരു ഹാളും, ഇത് ഒരു റൂം, രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒറ്റ നിലയാണ് കേട്ടോ. ഇതൊരു ഹാള്, അവിടെ ഒരു ടേബിളൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാനും. പിന്നെ ഇത് രണ്ടാം ബെഡ്റൂമാണ്. ഒരുക്കി വെച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ വന്ന ഉടനെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഇതാണ് അടുക്കള. അടുക്കളയിൽ ഉമ്മമ്മയാണ് നിൽക്കണത്. ഇപ്പം രാത്രി ഒരു പത്ത് മണിക്കായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് നീതുവിൻ്റെ ഒക്കെ കഴിഞ്ഞു. നിയമോള് കഴിക്കണുണ്ട്. അവളാക്കം പോലെ കഴിക്കാറുള്ളൂ. അപ്പം ഇങ്ങനെ പുറത്ത് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ രാത്രി കിടക്കണമെന്ന് കൊടുത്തിട്ടില്ല. രാത്രി ഞങ്ങളെല്ലാവരും ഉറങ്ങി, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നേരം വെളുത്തു. നീക്കണതും കിടക്കണമൊന്നും എടുത്തിട്ടില്ല. എല്ലാവരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ ഇരുന്ന് കുറേ ടൈമായിട്ടാണ് കിടന്നത്. അപ്പം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ നേരം വെളുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. വൈകി നീറ്റത്, എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിക്കണു നീറ്റപ്പോൾ. ഞങ്ങൾ രാവിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. അതിന് വേണ്ടി ഭൂരിയാണിന്ന് രാവിലത്തേട്ട് ഉണ്ടാക്കണത്. പിന്നെ അതിലോട്ട് പപ്പടക്കറിയാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടതാണ്, പപ്പടക്കറിൻ്റെ ഒക്കെ ഇട്ടേക്കണ്. അപ്പോൾ ഭൂരി ഒക്കെ ചുട്ടെടുക്കുകയാണ്. പ്രസ്സിൽ പ്രസ് ചെയ്തിട്ട് അങ്ങനെ ഇടുകയാണ്, പരത്തണമൊന്നുമില്ല ഭൂരി. ഭൂരിയൊക്കെ ചുട്ട് എല്ലാവരും ഒന്ന് ചായയൊക്കെ ഒന്ന് കുടിക്കണം. ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. കുട്ടികളും ഞങ്ങളൊക്കെ ഇരുന്ന് ഒപ്പം ഒക്കെ പുറത്ത് തിണ്ടത്ത് വന്ന് അങ്ങനെ പുറം കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കൊക്കെയുള്ള ഫുഡിനുള്ളതൊക്കെ ഒന്ന് ചെയ്യണം. ഉച്ചക്കൊക്കെ ഉപ്പേരിക്ക് പയറുപ്പേരിയാണ്. പിന്നെ മുരിങ്ങ താളിക്കാൻ മുരിങ്ങ നൊടിക്കാൻ പോകണം. അപ്പം ഞാനൊന്ന് പയറുപ്പേരിക്ക് പൊട്ടിച്ചിട്ട് മുരിങ്ങ നൊടിക്കാൻ പോട്ടെ. അപ്പോൾ മുരിങ്ങയൊക്കെ ഒന്ന് ഒടിക്കുകയാണ്. ഉമ്മമാരുടെ വീട്ടിൽ തന്നെ ഉണ്ട് ചെറിയ തൈകളൊക്കെ ഉണ്ട്. ഓ ചെറിയ മൂച്ചിമ്മ മാങ്ങയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണി മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ മുരിങ്ങയൊക്കെ ഒടിച്ചു, കുറച്ച് മതി, ഞങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ ആ പിന്നെ ഇവർ വരുന്ന പറഞ്ഞിരുന്നു, ഉമ്മമാൻ്റെ അനിയത്തിൻ്റെ മക്കളൊക്കെ വരുന്ന പറഞ്ഞു. ഞങ്ങൾ വന്നു പറഞ്ഞപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കൂടിയിട്ടുണ്ട്. അവർ ഉച്ചക്കൊക്കെ വരുന്ന പറഞ്ഞു. ഒന്നും ഉച്ചക്കൊക്കെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല, സാധാ ഊണാണ് ഉണ്ടാക്കണത്. മുരിങ്ങാളിച്ചത്, പയറുപ്പേരി, ചിക്കൻ കറി, പിന്നെ വെറും ചോറ് തന്നെയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. കഴിഞ്ഞപ്പത്തിന് ഉച്ചയായിട്ടുണ്ട്. ആക്കം പോലെ വർത്താനം പറഞ്ഞൊക്കെ അല്ലേ ഉണ്ടാക്കണത്. എല്ലാവരും വന്നു ഉച്ചക്കൊക്കെ. ഞങ്ങളപ്പം ഭക്ഷണം കഴിക്കാൻ മോളിയാത്തി മോളൊക്കെ ഉണ്ട്. ഉമ്മാൻ്റെ ഇളയമ്മാൻ്റെ മകളും അവരുടെ മോളും ഒക്കെ ഭക്ഷണം കഴിക്കാനുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇരുന്ന് അങ്ങനെ ഒപ്പിരുന്ന് കഴിക്കണം. ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ രസമല്ലല്ലോ. അപ്പം അവർ വന്നിട്ടുണ്ട്. ഇനിയും ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേന് ആളുകൾ ഇനിയും വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വന്നാൽ നമ്മളെല്ലാവരും അവിടെ നിന്ന് കൂടും എല്ലാവരും. അവിടെ ഉമ്മാൻ്റെ അമ്മോൻ്റെ മകളും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരികയല്ലേ. പിന്നെ അവിടെ ഉമ്മാൻ്റെ ഇളയമ്മാൻ്റെ മോക്ക് വയറ്റിലാണ്, അവർക്ക് വേണ്ടി കുറച്ച് കടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു ഉമ്മ. അപ്പം ഞാൻ കുറച്ച് മടക്ക് പത്തിരി, പഴംപൊരി, വാഴക്കപ്പം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെതാണ് റെസിപ്പിയൊക്കെ ആദ്യം എടുത്തിട്ടുണ്ട്. ചട്ടിപ്പത്തിരിൻ്റെയും മടക്ക് പത്തിരിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണ്. അവൾക്കൊരു ചട്ടിപ്പത്തിരിയും പിന്നെ മടക്ക് പത്തിരി, വാഴക്കപ്പം, പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. പഴംപൊരിൻ്റെയും വാഴക്കപ്പത്തിൻ്റെയും റെസിപ്പി ഞാൻ മുൻപ് ഇട്ടിട്ടില്ല, അതിന് എപ്പോഴേലൊക്കെ ഒഴിവിനനുസരിച്ചിടാം. ഇത് പഴംപൊരിക്കുള്ള മാവാണ്, ഇത് വാഴക്കപ്പത്തിനുള്ള മാവാണ്. വാഴക്കപ്പൊക്കെ ഇങ്ങനെ കുറച്ചീച്ചായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാതും തയ്യാറായിട്ടുണ്ട്. പഴംപൊരി, വാഴക്കപ്പം ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ചട്ടിപ്പത്തിരി, ഇത് വാഴക്കപ്പം, പഴംപൊരി, മടക്ക് പത്തിരി. അപ്പോൾ നാലായിട്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ, ഉച്ചരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊന്നും എടുക്കായിട്ടാട്ടോ, നിങ്ങൾ കരുതും വെറും ഫുഡ് കഴിക്കൽ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ വർത്തമാനം പറഞ്ഞിരിക്കണമെന്ന് എടുത്തിട്ടില്ല. ആരും ആരും കാണിക്കണ്ട പറഞ്ഞുകൊണ്ട് അപ്പോൾ ആരും ആരും എടുത്തിട്ടില്ല. അതൊന്നും എടുക്കാൻ കോലം ഇല്ലല്ലോ, ആരും കാണിക്കണ്ട പറഞ്ഞുകൊണ്ട്. അപ്പം ഇങ്ങനെ ഫുഡ് കഴിക്കണമൊക്കെ ഇങ്ങനെ എടുത്തതാണ്.
അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഉച്ചരിഞ്ഞപ്പോൾ പുറത്തൊന്ന് എടുത്തതാണ്. ഉമ്മമ്മ നല്ല കൃഷിയൊക്കെ ചെയ്യും, ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട് ഉമ്മമ്മ. ഇത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ കഴിച്ചിട്ടുണ്ട്, നല്ലോണം വഴുതനങ്ങ കഴിച്ചിട്ടുണ്ട് എല്ലാറ്റിയും. ഇതുമ്മയ്ക്ക് നല്ലോണം വഴുതനങ്ങ നല്ലോണം കായ്ച്ചിട്ടുണ്ട്. കുറച്ച് ഉമ്മമ്മ ഞങ്ങൾക്ക് പോന്ന പറുത്ത് തന്നു. ചിലയും അതാ കാണാത്തതൊക്കെ ഞങ്ങൾക്ക് അറുത്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ മൂച്ചിണ്ട്, അതിന്മേക്കെ നല്ലോണം കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയ മൂച്ചിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല മധുരമാണ് ഉമ്മമ്മ കൊണ്ടുവന്നിരുന്നു, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പം ഇക്കുറി ഞങ്ങൾക്ക് മാങ്ങ കിട്ടാനായി, കണ്ണിമാങ്ങ ആയിട്ടുണ്ട്. നല്ല രസം അവിടെയൊക്കെ കാണാൻ, ഈ പാടൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് പുറത്ത്. ഇപ്പോൾ വൈകുന്നേരം ആവാറായിട്ടുണ്ട്, മഹരിബിയൊക്കെ ആയി. ഇത് ഇളയമാൻ്റെ പേരക്കുട്ടിയാണ്, അവളേക്കൊന്ന് എടുത്തതാണ്. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചിട്ടോ. മഗ്‌രിബായി, നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു.
അപ്പം ഞങ്ങളെ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.